ഹലോ, നമ്മളൊരു ടൂറ് പോയതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മൾ അമ്മുമ്മയും കൊണ്ട് കുറേ കാലമായി ഒരു ടൂറൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നീലനും അതുവിൻ്റെ ഏട്ടനും, അതായത് നീലൻ്റെ വല്യച്ഛനും പിന്നെ അമ്മുമ്മയും പിന്നെ ഞാനും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ 4-5 പേരും കൂടിയിട്ടാണ് നമ്മൾ, നീലനും കൂട്ടി 5 പേര് കൂടിയിട്ടാണ് നമ്മൾ മൈസൂർക്ക് പോയത്. നമ്മൾ മൈസൂരെത്തിയപ്പോൾ നൈറ്റായി. അപ്പോൾ നൈറ്റ് ആ കൊട്ടാരം കാണാനായിട്ട് എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാം. അത് കഴിഞ്ഞ് നമ്മൾ കാലത്ത് എല്ലാവരും കൂടെ മൈസൂർ പാലസ് കാണാനായിട്ട് അങ്ങോട്ട് പോയി. നീലൻ എപ്പോഴും വല്യച്ഛൻ്റെ കൂടെയായിരുന്നു. വല്യച്ഛൻ അവന് ഭയങ്കര ജീവനാണ് കേട്ടോ. പക്ഷെ ഞാൻ സത്യം പറയാലോ, പാലസൊക്കെ അടിപൊളിയാണ്. പക്ഷെ അവിടുത്തെ ജനത്തിരക്ക് നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്. നമ്മൾ വെക്കേഷന് പോയതുകൊണ്ടായിരിക്കാം കൊട്ടാരം ശരിക്കും അങ്ങോട്ട് കാണാൻ തന്നെ നമുക്ക് പറ്റിയില്ല. അത്രയും ജനത്തിരക്കായിരുന്നു എന്ന് പറഞ്ഞാൽ അത്രയും ജനത്തിരക്കായിരുന്നു. അമ്മൂമ്മയ്ക്കൊന്നും നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. നീലനെ അവൻ്റെ അച്ഛൻ തലയിലേറ്റിക്കൊണ്ടാണ് നടക്കുന്നുണ്ടായിരുന്നേ. കാരണം ശ്വാസം മുട്ടുമായിരുന്നു അത്രമാത്രം. നമ്മൾ തൃശ്ശൂർ പൂരത്തിന് പോലും കണ്ടിട്ടില്ല ഇത്രയ്ക്ക് തിരക്കെന്ന് പറയുന്നത്. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒന്ന് കോണി കയറാനോ ഒന്ന് ശരിക്കും നടന്നൊന്ന് ആസ്വദിച്ച് കാണാനോ നമുക്ക് പറ്റിയില്ല. പരമാവധി പോകുന്നവർ മൈസൂർ അടിപൊളിയാണ്. പക്ഷെ പോകുന്നവർ വെക്കേഷൻ ടൈമിൽ പോവാതിരിക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നുന്നത് കേട്ടോ. കാരണം നമുക്ക് ആസ്വദിച്ച് കാണണ്ടേ. നമ്മൾ കണ്ടോ കണ്ടു, കണ്ടില്ലേ കണ്ടില്ല എന്ന് പറയാം. നമ്മൾ കുറേ ആളുകളുടെ തല മാത്രമേ കണ്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സൂവിലേക്ക് പോയി. സൂവും അടിപൊളിയാണ്. പക്ഷേ അമ്മൂമ്മയും കൊണ്ട് പോയതുകൊണ്ടായിരിക്കാം ആ പാവത്തിന് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി എത്തിയപ്പോൾ നമ്മൾ തളർന്ന് അവിടെ ഇവിടെയൊക്കെ ഇരിക്കലായി. കാണാനേ തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ആർക്കും. കാരണം നടത്തല്ലേ, എത്ര കിലോമീറ്റർ നമ്മൾ നടന്ന് കൂട്ടിയേ. അവിടെ എത്രയോ കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ലാസ്റ്റ് ഒരു 2 കിലോമീറ്റർ ബാക്കിയുള്ളപ്പോൾ അവിടെ ഒരു ഗേറ്റ് കണ്ടു. അവിടെ നിന്ന് നമ്മൾ ആ സെക്യൂരിറ്റിയോട് ചോദിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങുകയുണ്ടായത്. നമ്മളിവിടെ തൃശ്ശൂർ സൂവിലെ പോലെയൊന്നുമല്ല, ഒരുപാടുണ്ട് അവിടെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം അങ്ങനെ വിഹരിച്ച് നടക്കുകയാണ് ഈ മൃഗങ്ങൾ മുഴുവൻ. അപ്പോൾ പലതും അവിടെ ചെന്നാലേ നമുക്ക് കാണാനും പറ്റുള്ളൂ. അപ്പോൾ പക്ഷേ ഈ ഒരു വെക്കേഷൻ ടൈമിൽ പോയത് വളരെ വലിയൊരു അബദ്ധമായിട്ട് നമുക്ക് തോന്നി. അതിനിടയ്ക്ക് നീലൻ കുറേ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊരു അവിടെ ഒരു മറൈൻ അക്വേറിയം ഉണ്ട്, അതിലേക്ക് പോയത്. നമ്മുടെ എല്ലായിടത്തും വരുന്ന പോലെ തന്നെയുള്ളൊരു മറൈൻ അക്വേറിയം ഭയങ്കര ചെറുതായിരുന്നു. നമ്മുടെ തൃശ്ശൂരായാലും ഒക്കെ മറൈൻ അക്വേറിയം വരാറുണ്ടല്ലോ എക്സിബിഷൻ ടൈമിലൊക്കെ. പക്ഷേ കണ്ണൂരും വരാറുണ്ട്. പക്ഷെ അത്രയൊന്നും മൈസൂരത്തെ ഉള്ളതായിട്ട് തോന്നിയില്ല. അത് വെറുതെ ആയിരുന്നു. നമ്മുടെ ഒരു പൈസ പോയി എന്നല്ലാതെ നമുക്കതിൽ പ്രത്യേകിച്ച് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മൂമ്മയും കൊണ്ട് അധികമൊന്നും നമുക്ക് നടക്കാനും പറ്റില്ലല്ലോ.
പുള്ളിക്കാരത്തിക്ക് തീരെ വയ്യാതെയായി. പിന്നെ ഈ വയസ്സായ ഒരു സമയത്ത് ഉമ്മൂമ്മയും കൊണ്ടൊരു ടൂറ് പോകണമെന്നേ നമുക്കുണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരത്തിയെ സ്ഥലങ്ങളൊക്കെ കാണിക്കണം എന്നുള്ളതൊക്കെ നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ നടന്ന് വേഗം കണ്ട് അവസാനിപ്പിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. വേറെ ഒരു അന്യ സ്ഥലത്ത് പോയിരിക്കുന്നൊരു തരത്തിലുള്ളൊരു ഒരുപാട് വയസ്സായ ഒരാളല്ലേ, അങ്ങനെയായിരുന്നു. എങ്കിലും മീനൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നുണ്ടായിരുന്നത് മൃഗങ്ങളെ കണ്ടപ്പോഴൊക്കെ. അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഈ അവർ സംസാരിക്കുന്നത് വേറെ ഭാഷയല്ലേ, പുള്ളിക്കാരത്തിക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ലപോലെ ആസ്വദിച്ചു. കണ്ടോ, മീനൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് പുള്ളിക്കാരത്തി അതൊക്കെ നോക്കി കാണുകയൊക്കെ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ജനത്തിരക്കെന്ന് പറഞ്ഞാൽ അത്രമാത്രം ജനത്തിരക്കാണ് മൈസൂരുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് തീരെ ഇല്ലാതെ നമുക്ക് സ്ഥലവും കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. ഒരു വെക്കേഷൻ ടൈം ഞാൻ പറഞ്ഞ പോലെ തന്നെ അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് എന്ന് പറഞ്ഞാൽ തോന്നി. പിന്നെ നമ്മൾ ഒരു വെറൈറ്റി പിടിച്ചുകൊണ്ട് നമ്മൾ തിരികെ വന്നത് വയനാട് വഴിയായിരുന്നു. അപ്പോൾ നല്ല കാടും മലയും ഒക്കെ കണ്ട് നല്ല ആസ്വദിച്ചാണ് നമ്മൾ തിരിച്ചു വന്നത് കേട്ടോ. നല്ല മഞ്ഞുണ്ടായിരുന്നു, ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിച്ചു. നീലന് ഭയങ്കര സന്തോഷമായി, കാരണം ആനയുണ്ട് ആനയുണ്ടെന്നൊക്കെ പറഞ്ഞ് ആനയും കാണിച്ചു കൊടുത്ത്. അവിടെ ഇവിടെയൊക്കെ ആനകളുണ്ടായിരുന്നു, നാട്ടാനകളായിരുന്നു. അതിനെയും കണ്ട്. പിന്നെ മാനിനെ കണ്ട്, കുരങ്ങനെ കണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ നീലന് ഭയങ്കര സന്തോഷമായി. അവനാണെന്നുണ്ടെങ്കിൽ മഴയും മഞ്ഞും ഒക്കെ ആയതോട് കൂടിയിട്ട് എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മൾ വയനാട് വഴി വന്നതാണ് നമുക്ക് ഏറ്റവും രസകരമായിട്ടുള്ളൊരു അനുഭവമായിട്ട് തോന്നിയത്. നല്ല കോടമഞ്ഞും അവൻ്റെ തലയൊക്കെ പുറത്തിട്ട് കൊണ്ട് എന്താ ആസ്വദിച്ചിട്ട് ആനയെ വിളിക്കായിരുന്നു, ബാ ബാ എന്ന് പറഞ്ഞിട്ട്. ആനയും കുരങ്ങനെയൊക്കെ വാ വാ എന്ന് പറഞ്ഞിട്ട് വിളി. ആ ചുരത്തിലൂടെയുള്ള യാത്ര അത് ഭയങ്കര അനുഭവം തന്നെയാണ്. നമ്മൾ ബൈക്കിൽ വന്നിട്ടുണ്ട്. നമ്മൾ വയനാടും ഊട്ടിയിലേക്കും ബൈക്കിൽ ഞങ്ങൾ 3 പേരും കൂടിയിട്ട് ടൂർ പോയിട്ടുണ്ട്. അപ്പോൾ വന്നതും ഈ ചുരം വഴി തന്നെയാണ്. പക്ഷെ നമ്മൾ 7 മണി നേരത്തെ വരിക, കൂരാ കൂരിരുട്ടിൽ. നല്ല രസമായിരുന്നു കേട്ടോ ചുരം. അതുകൊണ്ട് തന്നെ ഒരു പ്രിയപ്പെട്ട ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് എനിക്ക് ആ ചുരത്തിലൂടെ വരിക എന്നുള്ളത്, പാൽ ചുരത്തിലൂടെ. അപ്പോൾ പകൽ ചുരത്തിലൂടെ ഞങ്ങൾ അധികം അങ്ങോട്ട് പോയിട്ടില്ല. 6 മണിക്ക് ശേഷം ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളൂ. പക്ഷെ അന്ന് ആദ്യമായിട്ടാണ് പകൽ ചുരത്തിലൂടെ പോകുന്നത്. പക്ഷേ ആ ചുരം അന്ന് പണ്ട് വയനാട്ടിലും അതുപോലെ ഊട്ടിയിലും ഒക്കെ പോയപ്പോഴുള്ള ആ ഒരു ബൈക്കിൽ പോയപ്പോഴുള്ള ആ ചുരത്തിൻ്റെ ഒരു അനുഭവം, ആ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരം എൻ്റെ മനസ്സിൽ ഹൃദയത്തിൽ പതിഞ്ഞുള്ള ഒരു സ്ഥലമായിട്ട് മാറി. ചുരവും ഞങ്ങളും തമ്മിൽ ഭയങ്കര ഒരു ആത്മബന്ധമായിരുന്നു. നമുക്ക് പെട്രോള് ഇപ്പം തീരും ഇപ്പം തീരില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ പോലും നമ്മൾ ചുരത്തിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. ബൈക്കും ചതിക്കില്ല ചുരവും ചതിക്കില്ല എന്നുള്ളൊരു തരത്തിലാണ് നമ്മൾ പോയിരുന്നത്.
അപ്പോൾ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് ആ ചുരത്തിലൂടെയുള്ള യാത്ര. നിങ്ങൾ ആരെങ്കിലും യാത്രയെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ചുരം വഴി നിങ്ങൾ പോകണം. നമ്മൾ ഊട്ടിയിലേക്കും പോയത് മസനഗുഡി വഴിയാണ്. അപ്പോൾ ഒരു രസകരമായിട്ട് അങ്ങനെയുള്ള യാത്രകൾ ആസ്വദിക്കാൻ പറ്റുന്ന മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പോവാം. ഈ ചുരത്തിലൂടെയും അതുപോലെ മസനഗുഡി വഴിയൊക്കെ നമുക്ക് പോവാവുന്നതാണ്. വളരെ രസകരമാണ് നമുക്ക് ഈ നേച്ചർ കാണാമെന്ന് പറയുന്നത്. പ്രകൃതിയെ ആസ്വദിക്കുക, കാടിനെ ആസ്വദിക്കുക, അവിടുത്തെ ശബ്ദങ്ങൾ, മഞ്ഞ്, മഴ, ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായെങ്കിൽ നമുക്ക് പറയണ്ട, ആഹാ അത് മതി നമുക്ക്, അല്ലേ? കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.